പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ കുട്ടികളും വിജയിച്ചു. 100-ൽ 100% മാർക്ക് നേടി വൻ വിജയമാണ് ചരിത്രത്തിൽ സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടികളൊക്കെ, ജയിച്ച കുട്ടികളൊക്കെ വിളിച്ച് വരുത്തി അവർക്കുള്ളൊരു മെഡൽ സമ്മാനിക്കുന്ന ഒരു ചടങ്ങ് ഇന്ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് PTA president Ashraf Kundukavil, അതുപോലെ തന്നെ HM, deputy HM, SMC chairman, PTA vice president, PTA അംഗങ്ങൾ, SMC അംഗങ്ങൾ, MTA അംഗങ്ങൾ, അതുപോലെ തന്നെ രക്ഷിതാക്കൾ, അധ്യാപകരൊക്കെ കൂടിയാണ്ട് ഇന്ന് അവർക്കൊരു മെഡൽ സമ്മാനിക്കുകയും അതുപോലെ തന്നെ ഒരു മധുര പലഹാരം, ലഡു എന്നുള്ള നിലയ്ക്ക് ഒരു മധുരം കൊടുക്കുകയും ചടങ്ങൊക്കെ ഇന്ന് സ്കൂളിൽ വെച്ച് നടന്നു. ഏതായാലും നല്ല സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. എന്തായാലും ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിൽ അവർക്കുള്ള ഒരു മൊമെൻറ്റോ സന്തോഷ ചടങ്ങ് നമുക്ക് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അധ്യാപകർ ആശംസകൾ, അതുപോലെ തന്നെ PTA Ashraf പറയുന്ന കാര്യങ്ങൾ, HM പറയുന്ന കാര്യങ്ങൾ, അധ്യാപകരൊക്കെ എല്ലാവരും പല ആശംസകളും നേരുന്നുണ്ട്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം. പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം.
ആയിഷ റിയയുടെ 10D ക്ലാസ്സിൽ പഠിക്കുന്ന ആയിഷ റിയയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമുക്ക് ഒരു നിമിഷം ആദരാഞ്ജലികൾ അർപ്പിക്കാം. നിശബ്ദമായി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ karuvarakundu സ്കൂൾ ആദ്യമായി 100 മേനി കൈവരിച്ചിരിക്കുകയാണ്. 2023-24 ബാച്ചിലെ വിദ്യാർത്ഥികൾ ഈ സ്കൂളിന്റെ ചരിത്രം തിരുത്തി കുറിച്ചു. 100% വിജയം, 100 A+. എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ കാര്യപരിപാടികൾ ആരംഭിക്കുകയാണ്. അതിനു മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. നമ്മൾ ജൂൺ മാസം മുതൽ 9 മണിക്ക് ആരംഭിച്ച വിജയഭേരി ക്ലാസ്, തുടർന്ന് നിരന്തരമായ പരീക്ഷകൾ, A+, average, D+, special training, നൈറ്റ് ക്ലാസ്, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് നൽകിയിട്ടുള്ള പ്രത്യേക പരിശീലനം, ഇതെല്ലാം നമ്മുടെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട ചാലക ശക്തികളാണ്. ഒപ്പം തന്നെ പ്രിയപ്പെട്ട കുട്ടികളുടെയും അധ്യാപകരുടെയും നമ്മുടെ സ്നേഹ ബഹുമാനിയായ HM, വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് സ്നേഹ ബഹുമാനിയായ HM, deputy HM, PTA, SMC എല്ലാവരുടെയും ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനത്തിന്റെ ഒരു ഫലമാണ് ഈ നൂറുമേനി വിജയം.
48-ഓ 49-ഓ SLC ബാച്ചുകൾ നമ്മുടെ സ്കൂളിൽ നിന്നും നിങ്ങൾ ഉൾപ്പെടെ പുറത്തിറങ്ങിയിട്ടുണ്ടാവും. ഈ ഏതാണ്ട് 49 വർഷക്കാലത്തിനിടയിൽ സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു വിജയം സമ്മാനിച്ച ബാച്ചാണ് എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ. അതുകൊണ്ട് നമുക്ക് സത്യത്തിൽ ഇന്ന് സന്തോഷിക്കാനുള്ള ദിവസമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമുക്കറിയാം, ഇവിടുത്തെ അധ്യാപകർക്കും ഇവിടുത്തെ PTA, SMC ഭാരവാഹികൾക്കും അറിയാം, നമ്മൾ 100% റിസൾട്ടിലേക്ക് കുറേ വർഷമായി കാലെടുത്ത് വെച്ചിട്ട് അതിനുള്ള ശ്രമങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി, വളരെ ആസൂത്രണത്തോടു കൂടി ജൂൺ മുതൽ തന്നെ നമ്മൾ നടത്താറുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം ഒരു കുട്ടി ബയോളജിക്ക് ഒരു വിഷയം മാത്രം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ 100% നഷ്ടപ്പെട്ട ഒരു നിർഭാഗ്യം നമുക്ക് കഴിഞ്ഞ വർഷം അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ഈ വർഷം നമ്മുടെ യാത്രയയപ്പ് വേളയിൽ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞതായിരുന്നു, ഈ വർഷം 100% റിസൾട്ട് നമ്മൾ നേടുമെന്ന് നമ്മളന്ന് ഉറച്ച് പറഞ്ഞതായിരുന്നു. എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ വെച്ച് പ്രഖ്യാപിച്ചതാണ് ഞങ്ങൾ നേടുമെന്ന്. റസ്ലീഫ് ഇതേപോലുള്ളവരൊക്കെ അവിടെ വെച്ച് ആവേശത്തോടുകൂടി പറഞ്ഞാണ് ഈ വർഷം ഞങ്ങൾ 100% റിസൾട്ട് നേടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സത്യത്തിൽ അത് നമുക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ karuvarakundu സ്കൂളിൻ്റെ ചരിത്രത്തിൽ 50 വർഷത്തെ ചരിത്രത്തിനിടയിൽ 100% വിജയത്തോടു കൂടി, അതിലുപരി ഏറ്റവും കൂടുതൽ A+ഉം 9 A+ഉം 8 A+ഉം നേടിക്കൊണ്ട് മിക്ക കുട്ടികൾക്കും ഉയർന്ന ഗ്രേഡുകൾ നേടിക്കൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞ ഒരു ബാച്ചാണ് നിങ്ങളെന്ന് വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി.
അതിനുശേഷം ഞാൻ PTA പ്രസിഡന്റായി വന്നതിന് ശേഷം ഇവിടെ നടന്ന ആദ്യ അസംബ്ലിയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മുടെ ലക്ഷ്യം 100% വിജയമാണെന്ന്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു തന്ന എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ ആദ്യമായി ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഞാൻ അതിനുശേഷമുള്ള എൻ്റെ എല്ലാ അവസരങ്ങളും ക്ലാസ് PTA നടന്നപ്പോൾ അതിലും പറഞ്ഞ ഞാൻ ഇതാണ്, നമ്മുടെ ചരിത്രം തിരുത്തി കുറിക്കണം.
ഈ SLC ബാച്ചിന്റെ ചരിത്രം നിങ്ങൾക്ക് നിങ്ങളുടെ നാമം 2023-24 SLC batch എന്ന് പറയുന്നത് ഇനി എന്നും തങ്കലിപികളാൽ karuvarakunduന്റെ ചരിത്രത്തിൽ എഴുതി വെക്കപ്പെട്ട ഒരു SLC ബാച്ചാണ് നിങ്ങളത്. നമ്മുടെ ലക്ഷ്യം അതായിരുന്നു. ഇന്നേ വരെയുള്ള karuvarakundu ചരിത്രം മാറ്റിക്കുറിക്കണം. ആ ചരിത്രം മാറ്റിക്കുറിക്കാൻ വേണ്ടി അതിന് പ്രയത്നിച്ച പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട PTA അംഗങ്ങൾ, SMC അംഗങ്ങൾ, എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, എല്ലാവരെയും ഞാൻ ഹൃദയം നിറഞ്ഞൊരിക്കൽ കൂടെ അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ, വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം നമുക്കുണ്ടായിരുന്ന നമ്മുടെ പൂർവ്വ ചരിത്രം നമ്മൾ തിരുത്തി കുറിക്കുകയാണ്. 100% വിജയവും 100 A+ഉം ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ വീണ്ടും റീവാലുവേഷൻ കൊടുക്കുന്നു. ആ 34 25 A+ കൂടെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഈ റീവാലുവേഷനിലൂടെ 25 A+ കൂടെ ഇനിയും ഉണ്ടാവും. അങ്ങനെ 125 A+ഉമായിട്ട് വണ്ടൂർ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ വിജയിക്കുന്ന കുട്ടികളായി നമ്മൾ മാറാൻ പോവുകയാണ്. ആ ചരിത്ര മുഹൂർത്തത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നിങ്ങൾ ഇതാ മറ്റൊരു ചരിത്രം, നിങ്ങൾ എന്നും ഇനിയൊരു ഈ ഒരു ചരിത്രം തിരുത്താൻ ആരും കഴിയില്ല. അടുത്ത ഒരു ക്ലാസ് ഇനി 100% വന്നാലും ഇതാണ് ചരിത്രം.
1523 കുട്ടികളും 130 അധ്യാപക അനധ്യാപക ജീവനക്കാരും കൂടി കൂടുമ്പോഴാണ്. ഇതില് നമ്മൾക്കറിയാവുന്നത് പോലെ പലതരം പ്രലോഭനങ്ങളാൽ കുട്ടികളെ മാറ്റിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്. അപ്പോഴും തങ്ങൾക്ക് ഒരു ഗവൺമെന്റ് സ്കൂള് മതി, karuvarakundu school മതി എൻ്റെ കുട്ടിക്ക് എന്ന് ചിന്തിച്ച് ഒരു വിഭാഗം രക്ഷിതാക്കൾ എന്നും പിന്തുണയായി നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയേറെ സ്ട്രെങ്തിൽ ഈ സ്കൂള് പോകുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം അല്ലെങ്കിൽ ഇപ്പോൾ നടന്ന SSLC ബാച്ചില് 654 കുട്ടികളാണ് നമുക്ക് പരീക്ഷയ്ക്ക് ഇരുത്താൻ കഴിഞ്ഞത്. എന്തോ നിർഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി, ഒരു കുട്ടി മാത്രം, ആ മോള് മാത്രം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. അത് വലിയൊരു നഷ്ടമാണ്. ഈ കലാലയത്തിന്റെ മുറ്റത്ത് നിൽക്കേണ്ട ഒരു കുട്ടിയാണ്, കുട്ടി പോയി. എങ്കിലും ബാക്കിയുള്ള 653 പേരും ഇന്ന് വരുമെന്നായിരുന്നു കരുതിയിരുന്നത്. ഒക്കെ വിരുന്ന് പോയതായിരിക്കാമെന്ന് കരുതുന്നു. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ നിങ്ങളിലേക്ക് എത്തുകയാണ്. അതിന്റെ അവസാന ഭാഗത്ത് എഴുതിയിട്ടുണ്ട് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ തുടർന്ന് അങ്ങോട്ട് ഏത് ഉന്നതങ്ങളിൽ എത്തുന്നതിനും ആദ്യ പടിയാണ് നമ്മളുടെ SSLC certificate. അതിനകത്തില് ഉദാഹരണം പറഞ്ഞാൽ നമ്മളുടെ PTA പ്രസിഡന്റിന്റെ മകൻ അജ്സലുണ്ട്. അവന്റെ SSLC ബുക്കിൽ വരുന്നത് karuvarakundu പഞ്ചായത്തില് കുണ്ടുകാവിൽ അഷ്റഫിന്റെ മകൻ അജ്സൽ, ആ ഒരു ഐഡന്റിറ്റി നിങ്ങളിൽ ഓരോരുത്തർക്കും വന്നു ചേരുകയാണ്. നിങ്ങളുടെ രക്ഷിതാവിന്റെ പേര്, നിങ്ങളുടെ പഞ്ചായത്ത്, അമ്മയുടെ പേര്, ഇങ്ങനെ ഒരു ഐഡന്റിറ്റിയുടെ ഉടമയായി മാറുകയാണ്. അപ്പോഴ് ഈ ഒരു നല്ല റിസൾട്ടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് മറക്കാതിരിക്കാം നിങ്ങൾ ഓരോരുത്തരും.
ഒന്ന് ഇൻവോൾവ്മെന്റ് ഓഫ് പീപ്പിളാണ്. എല്ലാ ആളുകളും ബന്ധപ്പെടുക. ക്യാൻറ്റീൻ ഉൾപ്പെടെ ഒരു റോളുണ്ട് എന്നർത്ഥം. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും SMC, PTA മുഴുവൻ ആളുകൾ, ആ ആളുകൾക്കൊക്കെ തന്നെ ഈ ഒരു വിജയത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം മജീദ് മാഷ് പറഞ്ഞു ഇതിന്റെ എല്ലാ വിശദീകരണവും. നല്ല മനുഷ്യരായി ജീവിക്കുക, മനുഷ്യഭാവന കൈവരുന്ന തരത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക, അപരനെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. കാരണം നിങ്ങൾ വിജയിച്ച കുട്ടികളാണ്.
നമ്മൾ ഇന്നത്തെ ദിവസം ആഘോഷിക്കുന്നു. ഇതിന് സാക്ഷ്യം വഹിക്കുന്ന എല്ലാ അംഗങ്ങളെയും അധ്യാപകരെയും PTA, SMC പ്രതിനിധികളെയും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെയും എല്ലാവർക്കും.
ഒരു മിസ്സിങ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഒരിക്കലും നമ്മളെ ഈ വിജയം തിരിച്ചു പിടിക്കാൻ പറ്റൂല എന്ന്. പക്ഷെ ഇന്ന് വളരെ സന്തോഷത്തിന്റെ ഒരു വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്. വളരെ അഭിമാനത്തോടു കൂടി ഒരു 50 ബാച്ചിന്റെ, ഹലോ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ നിർത്തി. അതുകൊണ്ട് എനിക്കറിയാം നിങ്ങൾ വളരെ ആഹ്ലാദരാണ്, ആഹ്ലാദഭരിതരാണ്, സന്തോഷത്തിലാണ്. നമ്മളും അതുപോലെ നിങ്ങളാ അതിൽ നമ്മൾ കൂടുതൽ ഇൻവോൾവ് ചെയ്യാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വിജയം ശരിക്കും നിങ്ങൾക്ക് ഈ വിജയത്തിന്റെ അർഹരായവർ തീർച്ചയായും നിങ്ങൾ തന്നെയാണ്. പക്ഷേ അത് ഈ പ്രിയ അധ്യാപകരെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു.
ചരിത്രത്തിൽ ആദ്യമായി 100% വിജയം Karuvarakundu government higher secondary school നേടിയിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ എന്ന് പറയുന്നത് karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരാണ്. അവർക്ക് വലിയൊരു കയ്യടിയാണ് നിങ്ങൾ നൽകേണ്ടത്. നിരന്തരമായി കുറേ വർഷമായി നമ്മൾ തുടർന്നു വന്നിരുന്ന പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ വിജയം. ഈ വിജയത്തിൽ എത്തിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കൂളിന്റെ PTA, SMC, മറ്റ് പൊതുജനങ്ങൾ.
പ്ലസ് വാങ്ങേണ്ടത് ജീവിതത്തിലാണ്. ജീവിതത്തിൽ A+ വാങ്ങാം. നിങ്ങൾ ഒരുപാട് പഠിച്ച് പഠിച്ച് പോകണമെന്ന് ഞാൻ പറയില്ല, പഠിക്കണം. ആവശ്യത്തിന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതമാർഗത്തിലേക്ക് തിരിയണം. വിവാഹം കഴിക്കാനാകുമ്പോൾ വിവാഹം കഴിക്കണം. ഇത് ഇപ്പം കുറെ കുട്ടികളുണ്ട്, കല്യാണമൊന്നും വേണ്ട, PG കഴിയട്ടെ, ജോലി കിട്ടട്ടെ, അതിനൊന്നും ആവശ്യമില്ല. പഠിക്കുക. ബാക്കി
ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് വലിയൊരു സങ്കടമായി മാറും. കാരണം നിങ്ങൾ സൃഷ്ടിച്ച നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ നിങ്ങളുടെ മുന്നിൽ രണ്ട് വാക്ക് പറയുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ബഹുമതിയല്ല വനമിത്ര പുരസ്കാരം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇന്ന് നമ്മുടെ സ്കൂളിന് വേണ്ടി ഉണ്ടാക്കിയ ഈ ചരിത്രം നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഒപ്പം അവിടെയും നിങ്ങൾക്ക് ചരിത്രം തിരുത്തി കുറി.
നമ്മുടെ ആദ്യത്തെ 100% വിജയം കിട്ടിയിരിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. full a+ കിട്ടിയ എല്ലാവർക്കും സ്പെഷ്യലായിട്ടുള്ള അഭിനന്ദനങ്ങൾ. പിന്നെ അതിനായി സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സ്, പിന്നെ PTA president എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പിന്നെ എല്ലാവർക്കും എൻ്റെ വകയും പിന്നെ സ്കൂളിൻ്റെ ടീച്ചേഴ്സിൻ്റെ വകയും.
വേണ്ടിയിട്ടാണ് ഇത് നമുക്ക് ആഘോഷിക്കാനുള്ളത് തന്നെയാണ്. അതായത് കുറെ കാലത്തിന് ശേഷം ആദ്യമായിട്ട് നമുക്ക് 100% വിജയം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അതിൽ full a+ വാങ്ങിയവരുണ്ട്, 9 പ്ലസും 8+ വാങ്ങിയവരൊക്കെ ഉണ്ട്. ഇതിൽ കുറഞ്ഞ ഗ്രേഡ് ആയാലും അതൊരു കുറവായിട്ട് ആരും കാണണ്ട. നമുക്ക് ഇനി അവസരങ്ങളുണ്ട്. ഇനി ഇവിടെ +2 +1 എല്ലാം ഉണ്ട്. നമുക്ക്.
കഠിനമായ വർക്കിന് ശേഷമാണ് ഇപ്പോൾ എല്ലാവർക്കും full a+ കിട്ടിയിരിക്കുന്നത്. ഇത് കിട്ടത്തില്ല. 3 മാസം കഠിനമായി പരിശ്രമിച്ചിട്ട് ചിലവർക്ക് കിട്ടിയിട്ടുണ്ട് full a+. പക്ഷേ ഇനി +1ഉം +2 ഒക്കെയാണ് വരുന്നത്. അങ്ങോട്ട് തുടക്കത്തിൽ തന്നെ പഠിച്ചു പോയാലേ നമുക്ക് ഉയർന്ന ഗ്രേഡൊക്കെ കിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ 8 A+ഉം 10 A+ഉം കിട്ടിയ, 8 A+ കിട്ടിയപ്പോൾ 9 A+ കിട്ടുമ്പോഴും നമുക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇനി വരുന്ന
ഇന്നലെ റിസൾട്ട് അറിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങളും നിലത്തല്ല. കാരണം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ചെറുതായിട്ടൊരു അഹങ്കാരം കൂടെ തോന്നുകയാണ് നിങ്ങളെ പഠിപ്പിക്കാനായത്. കാരണം ഞാൻ ഈ സ്കൂളിൽ ഏകദേശം 30 വർഷത്തോളമായി പഠിപ്പിക്കുന്നു. ഇതുവരെ ഞങ്ങളുടെയൊക്കെ ആഗ്രഹം എല്ലാ വർഷവും റിസൾട്ട് വരുമ്പോൾ, കഴിഞ്ഞ വർഷമൊക്കെ പ്രത്യേകിച്ചും ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഈ വിജയം സമ്മാനിച്ചത് നിങ്ങളാണ്. karuvarakunduന്റെ ചരിത്രം എന്നും നിങ്ങളെ ഓർമ്മിക്കും. അതാണ് നിങ്ങൾ 23-24 ബാച്ച് karuvarakundu സ്കൂളിന്റെ ചരിത്രമാണ്. ഇതിനു മുമ്പ് നിരവധി ബാച്ചുകൾ കഴിഞ്ഞു പോയി. മാഷ് പറഞ്ഞു, ഒരു കൂട്ടക്കാർക്കും തരാൻ കഴിയാത്തതാണ് നിങ്ങൾ നമ്മുടെ നാടിന് തന്നത്. ഞങ്ങൾ